Hi, good morning. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ പേരായി പറയുന്നു കമൻറ്റിൽ ഡേ ഇൻ my life എടുക്കുക ചേച്ചിന്ന്. പക്ഷേ എന്താണെന്നറിയോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതെടുത്ത് എഡിറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ. അതുകൊണ്ടാണ് കേട്ടോ എടുക്കാത്തത്. അപ്പം ഇന്ന് നമുക്ക് എടുക്കാം കേട്ടോ. ഇവിടെ വ്രതം തുടങ്ങിയിട്ടുണ്ട്, ശബരിമലയ്ക്ക് പോകാനുള്ള വ്രതമാണേ. അപ്പോൾ ആദ്യം തന്നെ എണീറ്റ് ഞാൻ വാതിലൊക്കെ തുറന്ന് കുറച്ച് നേരമായിട്ടുണ്ട്. ഒന്ന് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് കുറച്ചും കൂടെ അടിച്ചു വാരാനുണ്ട്. അടിച്ച് തുടച്ച് കുളിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ആദ്യം തന്നെ ഞാൻ ചൂലും പിടിച്ചിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് അടിച്ചു വാരി തുടങ്ങാം. കുറേ കുറേയൊക്കെ ഞാൻ അടിച്ചു വാരി കേട്ടോ. നീട്ടിട്ട് കുറേ നേരമായിട്ടുണ്ട്. ഇപ്പം ഏകദേശം സമയം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് അടിക്കാം. ഇപ്പം ഞാനീ വെക്കുന്നത് ചൂടുവെള്ളമാണ്. കുളിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം വെക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഹീറ്റർ കംപ്ലൈൻറ്റാണ്. അപ്പോൾ നല്ല തണുപ്പല്ലേ, ഇപ്പം എങ്ങനെയാണ് നമ്മൾ തണുത്ത വെള്ളത്തിലൊക്കെ കുളിക്കുക? അപ്പോൾ ചൂടുവെള്ളം വയ്ക്കാം. എന്നിട്ട് തുടയ്ക്കുവാണെങ്കിൽ അപ്പോൾ ചൂടായി കിട്ടുള്ളൂ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഫിനോയിലാണ്. നമുക്ക് താനിയ കെമിക്കൽസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഏകദേശം ഒരു എട്ട് കുപ്പിയോളം കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഇരുന്നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അവർ പാക്കറ്റിൽ നമുക്ക് അയച്ചു തരും, പിന്നെ നമ്മളത് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്തായാലും എട്ട് കുപ്പി ഒമ്പത് കുപ്പിയോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ലാഭമാണ് കേട്ടോ.
രാവിലെ എണീറ്റ് വന്നതേ മുടിയൊന്നും കെട്ടാനുള്ള സാധനമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ ചേട്ടനാണെങ്കിൽ ആ റൂമിൽ കിടക്കുവാണ്. അവിടെയാണ് കേട്ടോ എൻ്റെ ഹെയർ ബണ്ണൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ചേട്ടനത് ഡിസ്റ്റർബൻസ് ആവുമല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ ഈ മുടി ഇങ്ങനെ പരത്തിയിട്ട് നടക്കുന്നത് കേട്ടോ.
എന്താ ഇവിടെ കാണിച്ചേ? മാന്തിണ്ടാ? ഏ മാന്തിണ്ടാ?
അങ്ങനെ അകത്തുള്ള അടിയും തുടയൊക്കെ കഴിഞ്ഞിട്ട് മുറ്റം കൂടി അടിച്ചു വാരിയിട്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വലിയ തണുപ്പില്ലാത്ത കാരണം കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല കേട്ടോ. വൃശ്ചിക മാസത്തിലൊക്കെയാണ് മാല ഇടുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ തണുത്തിട്ട് ആകെ മരവിച്ച് പോയായിരുന്നു. എനിക്കാണെങ്കിൽ തണുപ്പ് തീരെ സഹിക്കാനേ പറ്റാറില്ല കേട്ടോ. ഈ സൈഡിൽ മുറ്റടിച്ചു വരാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഒരു എലിക്കുട്ടീനെ ഉണ്ടല്ലോ ജിഞ്ചു കൊ കൊന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അവളൊരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റൂ കേട്ടോ. ഇത് കൊണ്ട് കളയാന്നുള്ളത് എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. എലി, അരണ, ഓന്ത് ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ചാട്ടം ചാടാറുണ്ട് കേട്ടോ ഞാൻ.
അങ്ങനെ ഇതാ കുളിക്കാൻ വെച്ചിട്ടുള്ള വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഞാൻ തിരിച്ചിതേ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. മിക്കവാറും അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് ഈ അരിയിടൽ തന്നെയാണ് കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് ചോറുള്ളതുകൊണ്ട് തന്നെ അത് തിളപ്പിച്ചൂറ്റി വെക്കണം കേട്ടോ. കാരണം നമ്മുടെ പൂച്ചകൾക്കും കൂടി വേണ്ടേ ചോറ്, നമുക്ക് മാത്രം പോരല്ലോ.
തിളപ്പിച്ചു
തിളപ്പിച്ചൂറ്റാനുള്ള ചോറ് ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ചോറിനുള്ള അരി അങ്ങ് ഇടാം. നമ്മുടെ വീട്ടിലെ ഗ്രോസറി ഐറ്റംസ് ഒക്കെ ഒരുവിധമൊക്കെ ഇന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കണ്ടെയ്നേഴ്സൊക്കെ ഞാൻ കഴുകി ഇതുപോലെ ഉണക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
സത്യം
സത്യം പറഞ്ഞാൽ മോനിന്ന് സ്കൂളുള്ളതുകൊണ്ട് തന്നെ നല്ലപോലെ ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്യുന്നത് കേട്ടോ. കാരണം അവന് സമയത്ത് നമുക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിടണ്ടേ. അങ്ങനെ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. തലേ ദിവസം വെള്ളപ്പയർ കുറച്ച് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അതെടുത്ത് കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ ചേട്ടൻ ജിമ്മിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. പോകുന്നതിന് മുമ്പ് കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് തന്നിട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ പറിച്ച് തരുന്നുണ്ട്. നമ്മുടെ അവിടെ മാങ്ങാ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങ വെച്ചിട്ടുള്ള പലവിധ കറികളായിരിക്കും കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടാവുക.
പക്ഷേ
പക്ഷേ ഇപ്പം ശരിക്കും മാങ്ങ അങ്ങോട്ട് മൂത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമ്മൾ അധികം പറിക്കാത്ത, ഒരു മൂന്നാലെണ്ണം ആവശ്യത്തിന് മാത്രമുള്ളത് പറിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമുക്ക് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇ
ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ സീറ്റിലുണ്ടല്ലോ എപ്പോഴും നമ്മൾ കവർ ചെയ്ത് വെക്കൂട്ടോ, എന്തെങ്കിലും തുണി വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ടോ. കാരണം നമ്മുടെ പൂച്ചകൾക്കുണ്ടല്ലോ സീറ്റ് കാണാനേ പാടില്ല, അവരിങ്ങനെ മാന്തി മൊത്തം പൊളിച്ചിട്ടുണ്ടാവേ. ഇത് എത്രാമത്തെ സീറ്റ് കവറാണെന്നറിയോ ഞാൻ മാറുന്നത്. പിന്നെ നോക്കുമ്പോൾ ദാ ചേട്ടൻ വണ്ടി ചാർജിലിടുകയാണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ വണ്ടി ഇ വി ആണല്ലോ, അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ചാർജിൽ രാവിലെ ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ ചേട്ടൻ ജിമ്മിൽ പോവാറ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ പോയി കഴിഞ്ഞിട്ട് തൊടിയിലേക്കൊന്ന് ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്നത്. കാരണം നമ്മുടെ തൊടിയിലുണ്ടല്ലോ കുറച്ച് തേങ്ങയുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് തേങ്ങയില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരണം. അപ്പോൾ അത് പോയി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
തേങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊടിയിലേക്ക് പോയിട്ടോ. പക്ഷെ തേങ്ങ പൊളിച്ച് വന്നപ്പോൾ അത് എങ്ങനെയായി. എനിക്കാണെങ്കിൽ ചിരണ്ടണതാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ എടുക്കില്ലേ, അതെനിക്കിഷ്ടമല്ല. അപ്പം എന്ത് ഇതിപ്പം ചെയ്യാൻ വേണ്ടി നല്ല മടിയുണ്ട്. ചിരണ്ടി എടുക്കുവാണെങ്കിൽ എനിക്ക് എളുപ്പമാണെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് മാത്രമാണ് കേട്ടോ എളുപ്പം തോന്നിയിട്ടുള്ളത്. പെട്ടെന്ന് എൻ്റെ ചിരണ്ടൽ കഴിയും, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമുക്ക് ഇനി ഇത് ഇതെങ്ങനെയെങ്കിലും നമുക്ക് കറി വയ്ക്കാം. എന്തേ മാങ്ങ പറിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചേട്ടൻ പോകുമ്പോഴേക്കും പറിച്ചൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി പയറിരിപ്പുണ്ട്, മുതിരിരിപ്പുണ്ട്, നമുക്കെല്ലാം കൂടി ഒരു കറിയൊക്കെ വെക്കാം.
നമ്മൾ രാവിലെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള പയറുണ്ടല്ലോ, അത് ഞാൻ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് കറിയൊന്നുമല്ല, ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ കുറച്ചും കൂടെ ചെറിയ പയറാണ് മേടിക്കാറ്. ഇത്തവണ മേടിച്ചതും കഴിഞ്ഞ തവണ മേടിച്ചതും നമ്മൾ വലിയ പയറായിരുന്നു കേട്ടോ. പക്ഷേ ഈ പയറുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ പയറിന് അതൊരു വികാരവും ഇല്ലാത്ത പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്ര ടേസ്റ്റൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഈ പയറ് നല്ല ടേസ്റ്റുള്ള പോലെ തോന്നിയിട്ടുണ്ട്. തേങ്ങയിൽ വലിയ പണിയാട്ടോ എനിക്ക് കിട്ടിയത്. എനിക്ക് ചിരണ്ടാണ് എളുപ്പം, അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടും. പക്ഷേ ഇതിപ്പോൾ കുറേ നേരം അതിൽ ഇരിക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ പയർ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കുവാണേ.
അങ്ങനെ നമ്മുടെ പയറുപ്പേരിയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി നമുക്കുണ്ടല്ലോ ഒരു മുതിരയും കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുതിര ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷം നമുക്ക് കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ കയ്യിൽ കുറച്ച് മുതിര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ ഈ അരയ്ക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, ഇങ്ങനെയൊന്നല്ല കേട്ടോ ശരിക്കും ഉണ്ടാക്കുക. ഇന്ന് നമുക്ക് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉള്ളതുപോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ശരിയായ രീതിയിൽ ഉണ്ടാക്കിയ ടേസ്റ്റ് നല്ലോണം കൂടി.
ഈ മുതിര ഉണ്ടല്ലോ നമ്മൾ കഴുകാണ്ടല്ലേ വറുത്തത്, ഇനി ഒന്ന് കഴുകി കൊണ്ടുവരാം കേട്ടോ. എനിക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണേ. മുതിര ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മ ഉണ്ടാക്കി തരും പണ്ട്, പക്ഷെ അപ്പോഴൊന്നും ഞാൻ നോക്കിയിട്ടില്ല ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന്. ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് തവണയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്തോ എപ്പോഴെപ്പോഴും നമ്മൾ ഉണ്ടാക്കാറൊന്നുമില്ല, വല്ലപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് കഴുകിയിട്ട് വരാം.
വറുത്ത മുതിര നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വറ്റൽ മുളകാണെങ്കിൽ നല്ലതായിരിക്കും. ഒന്ന് ചുട്ടെടുത്തിട്ടുള്ള വറ്റൽമുളകും ഉള്ളിയൊക്കെ ആണെങ്കിൽ നല്ലതാ ടേസ്റ്റ് ഉണ്ടാവുകയെ. പിന്നെ തേങ്ങയാണെങ്കിലും ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ പുളി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. നല്ല ടേസ്റ്റാണ്. എനിക്ക് സാധാരണ നമ്മുടെ ചമ്മന്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം മുതിര ചമ്മന്തിയാണ്. പക്ഷേ ഇപ്പോഴും എന്തോ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടാറില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. ഇത്തവണ എൻ്റെ ചമ്മന്തിക്ക് നല്ല കളറും ഉണ്ടായിരുന്നില്ല കേട്ടോ. മറ്റേ വറ്റൽമുളകൊക്കെ ആണെങ്കിൽ നല്ല കളറും ഉണ്ടാവുകയെ. പിന്നെ നമ്മുടെ മുളക് പൊടിക്ക് നല്ല എരിവുള്ള മുളക് പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ കൂടുതൽ ഇടാൻ പറ്റില്ലല്ലോ നമുക്ക്, അത് കാരണം കൊണ്ടാണ് കളറ് തീരെ ഇല്ലാത്തത്. പിന്നെ നമുക്ക് മാങ്ങ വെച്ചിട്ടൊരു പച്ചടിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി തേങ്ങ, പച്ചമുളക്, ജീരകം, കടുകും കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തൈരും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ മാങ്ങയുണ്ടല്ലോ, തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചോപ്പറിൽ വെച്ചിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വളരെ എളുപ്പത്തിൽ അരിഞ്ഞും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് സമയവും ലാഭമാണല്ലോ. എനിക്കിവിടെ ആരും ഒരു കൈ സഹായത്തിന് ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ സഹായം എന്ന് പറയുന്നത് ഈ ചോപ്പർ തന്നെയാണ് കേട്ടോ. നമുക്കൊക്കെ ഇത്ര സൗകര്യങ്ങൾ കാരണം കൊണ്ട് എത്ര ഉപകാരമായി.
അല്ലേ?
നമ്മുടെ അമ്മമാരുടെ കാലത്തൊന്നും ഇതൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ അമ്മിയിലൊക്കെ അരച്ച് കഷ്ടപ്പെട്ട് ഇങ്ങനെ എടുക്കണ്ടേ.
അതെ.
അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എത്ര സുഖമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്കുണ്ട് അതിൻ്റെതായ കഷ്ടപ്പാട്.
ആ
പറഞ്ഞിരുന്ന നേരം കൊണ്ട് ഞാൻ ചോപ്പ് ചെയ്തിട്ടുള്ള മാങ്ങയുണ്ടല്ലോ ഒരു ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഇതാവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറ് മാറിയാൽ മതി കേട്ടോ. മാങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ജസ്റ്റ് കളറ് മാറുമ്പോഴേക്കന്നെ നമ്മുടെ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്രേ വേണ്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. പിന്നെ ഒരുപാട് ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സീസണിലും മാങ്ങ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ഒരു കറി ഞാൻ വെക്കാറുണ്ട് കേട്ടോ. ഈ കറിയിൽ മെയിനായിട്ടുള്ള അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് കടുക് പൊട്ടിക്കൽ തന്നെയാണ് കേട്ടോ.
എണ്ണ.
എണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അതാണ് അതിൻ്റെ മെയിൻ എന്ന് പറയണത്.
കുറച്ച് ദിവസം മുന്നേ നമ്മൾ അപ്പം ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയേ. ഇന്നെങ്കിലും അത് ശരിയാവുമെന്ന് നോക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ ഉണ്ടല്ലോ ഒരെണ്ണം ഉണ്ടാക്കി, അതിൻ്റെ ബാക്കിയാണിത്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ ഇത് ശരിയാവുമെന്ന് വിചാരിക്കണം. ഇന്നലത്തെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് വെച്ച് നോക്കാം.
ഈ ക്രിസ്തുമസിന് ഇങ്ങനെ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. വട്ടയപ്പം അത്ര ശരിയായില്ല കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമാവുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് അരച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാധനം ഫ്ലോപ്പായി പോവുകയെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലപോലെ വിഷമം ഉണ്ടാവാറുണ്ട് കേട്ടോ. എനിക്ക് നല്ലപോലെ ഉണ്ടാവുമേ, അന്നത്തെ ദിവസം തന്നെ പോയ പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണയും അരച്ചപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി ഇങ്ങനെ ആവുമോ എന്നുള്ളത്. അതിന് മുമ്പൊക്കെ നമ്മുടെ ശരിയാവാറുണ്ട്. ഇതിൻ്റെ തന്നെ ഇന്നലെ ഒരെണ്ണം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നേ, അപ്പം നല്ലതായിരുന്നു കേട്ടോ. അപ്പം ബാക്കി ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചതാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ഉപ്പുമാവും സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഉച്ചത്തേക്കുള്ള കറികളും എല്ലാം ആയിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ ടെറസിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ കുറച്ച് ഗോതമ്പ് ഉണക്കാനുണ്ട്. അപ്പോൾ അതങ്ങ് ഇട്ടതിന് ശേഷം നമുക്ക് തുണി വിരിച്ചിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടെറസിലെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് താഴെ വന്നിട്ട് നമ്മുടെ വട്ടയപ്പം എന്തായി നോക്കാം. നമ്മൾ പോകുമ്പോൾ അത് വെച്ചിട്ടാണല്ലോ പോയത്. തിരിച്ച് വന്നപ്പോൾ എന്തായി എന്ന് ഉള്ളൊരാകാംക്ഷയും കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇന്നലെ വെച്ചപ്പോൾ ശരിയായി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ബാക്കിയുള്ള മാവ് എന്തായി എന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ നമ്മുടെ വട്ടയപ്പം നല്ല പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ഞാൻ വട്ടയപ്പം ഉണ്ടാക്കിയത് തേങ്ങാപ്പാലിലാണ്. സാധാരണ ഞാൻ തേങ്ങ അരച്ചിട്ടും ഉണ്ടാക്കാറ്, തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് അരച്ചിട്ടുണ്ടാക്കിയത്. പിന്നെ ഇത്തവണത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ ചായ കുടിക്കുന്നേ ഉള്ളൂ കേട്ടോ. കാരണം സമയം കുറച്ചൊക്കെ ലേറ്റ് ആയിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്ര തിരക്ക് പിടിച്ചിട്ടുള്ള ഓട്ടം. അതുകൊണ്ട് തന്നെ എന്ത് കഴിക്കണമെന്ന് എനിക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കിട്ടിയത് എന്താണോ അത് കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.